Vachanam_Thiruvachanam.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവജനമേ, ദൈവശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമ്മളെല്ലാവരെയും ബലപ്പെടുത്തുന്നതിനു വേണ്ടി പരിശുദ്ധാത്മാവ് അതിസുന്ദരമായ പ്രത്യാശയുടെ ഒരു വചനം നൽകുകയാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹായിലൂടെയാണ് ഈ വചനം നൽകപ്പെട്ടിരിക്കുന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിമൂന്നാം അധ്യായം ഏഴാം തിരുവചനം. പതിമൂന്നാം അധ്യായം എന്ന് പറയുമ്പോൾ തന്നെ അനേകരുടെ ഉള്ളിൽ ഒരു കാര്യം തിരിച്ചറിയാൻ സാധിക്കും, ഇത് സ്നേഹത്തെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്ന ഒരു അധ്യായമല്ലേ? ശരിയാണ്, സ്നേഹത്തെക്കുറിച്ച് എഴുതപ്പെട്ട അതിസുന്ദരമായ അധ്യായം പതിമൂന്നാം അധ്യായം. ഈ അധ്യായത്തിൻ്റെ ഏഴാം തിരുവചനം, Saint Paul's letter to Corinthians, first letter, chapter thirteen verse seven. വചനം ഇങ്ങനെ പറയുന്നു: സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു. ശ്രദ്ധിച്ചു കേൾക്കണം, സകലത്തെയും അതിജീവിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകൾ ഉൾക്കൊണ്ടുകൊണ്ട് വേണം ഈ വചനം കേൾക്കുവാനും നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാനും. കാരണം പ്രതീക്ഷ നഷ്ടപ്പെട്ട, എങ്ങും വിഷാദം നിറഞ്ഞു നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിലൂടെയാണ് നമ്മളൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അത്രമേൽ ഈ മഹാമാരി നമ്മളെയൊക്കെ പിടികൂടിയിട്ടുണ്ട്. ലോക്ക്ഡൗണും മറ്റു നിയന്ത്രണങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ അനുഭവിക്കുന്നത് എന്താണ്? സഞ്ചാര സ്വാതന്ത്ര്യം നിലച്ചു, ആഘോഷങ്ങൾ ഒന്നുമേയില്ല. എന്തിനു പറയേണ്ടു, ദേവാലയങ്ങൾ പോലും അടയ്ക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥ. ഒരു തിരുനാൾ പോലും മര്യാദയ്ക്ക് നമുക്ക് ആഘോഷിക്കാൻ പറ്റിയിട്ടില്ലല്ലോ. പ്രിയപ്പെട്ടവരെ, അത്രമേൽ ഈ മഹാമാരി നമ്മളെയൊക്കെ പിടികൂടിയിട്ടുണ്ട്. എന്തിനു പറയേണ്ടു, നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ പോലും മഹാമാരി മൂലം മരണങ്ങൾ വേട്ടയാടപ്പെട്ടു. അനേകർ തീരാത്ത ദുഃഖത്തിലും ദുരിതത്തിലുമായി മാറിയിരിക്കുന്നു.
കൊറോണയുടെ ഒന്നാം തരംഗം, രണ്ടാം തരംഗം, ദാ മൂന്നാം തരംഗം, പലതരത്തിലുള്ള ഫംഗസ് പീഡകൾ, ബ്ലാക്ക് ഫംഗസ്, യെല്ലോ ഫംഗസ് എന്നിങ്ങനെ പലതരത്തിലുള്ള പീഡകൾ ദാ നമ്മുടെ ചുറ്റുവട്ടത്തും അതിശക്തമായ വിഷാദം നിറയ്ക്കുന്ന ഒരനുഭവം, പ്രതീക്ഷ നഷ്ടപ്പെട്ട അനുഭവം. ഒരു പക്ഷേ വിലാപങ്ങളുടെ പുസ്തകത്തിൻ്റെ ഗ്രന്ഥകർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നത് പോലെയുള്ള ഒരു ജീവിതാനുഭവം. വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനേഴ് മുതലുള്ള വചനത്തിൽ ഇങ്ങനെ പറയുന്നു: എൻ്റെ ആത്മാവിന് സ്വസ്ഥതയില്ല, സന്തോഷമെന്തെന്ന് ഞാൻ മറന്നു. അതുകൊണ്ട് എൻ്റെ ശക്തിയും കർത്താവിലുള്ള പ്രത്യാശയും പോയിപ്പോയെന്ന് ഞാൻ വിലപിക്കുന്നു. എൻ്റെ കഷ്ടതയുടെയും അലച്ചിലിൻ്റെയും ഓർമ്മ കൈപ്പേറിയ വിഷമാണ്. അതിനെപ്പറ്റി നിരന്തരം ചിന്തിച്ച് എൻ്റെ മനം തകരുന്നു. ശരിയല്ലേ പ്രിയപ്പെട്ടവരെ? ആലോചിക്കും തോറും മനസ്സ് വല്ലാതെ ഭാരപ്പെടുന്ന ഒരനുഭവം, പ്രതീക്ഷ മുഴുവൻ നഷ്ടപ്പെട്ടു പോകുന്ന ഒരനുഭവം. ഇപ്രകാരമുള്ള വിഷാദം മുറ്റുനിൽക്കുന്ന ഈ അന്തരീക്ഷത്തിൽ എന്ത് സുവിശേഷ പ്രഘോഷണമാണ് നമ്മൾ നടത്തേണ്ടത്? എന്താണ് നമ്മൾ മറ്റുള്ളവർക്ക് കൈമാറേണ്ട സന്ദേശം? ഇവിടെയാണ് പൗലോസ് ശ്ലീഹായുടെ വചനത്തിൻ്റെ പ്രത്യേകത. ഒരിക്കൽ കൂടെ നമുക്കത് വായിക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിമൂന്നാം അധ്യായം അതിൻ്റെ ഏഴാം വചനം. വചനം പറയുന്നു, സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു. പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ, പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയ ഈ കാലഘട്ടത്തിൽ, വിഷാദം ചുറ്റുവട്ടത്തും നിറഞ്ഞു നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രഘോഷിക്കേണ്ട സുവിശേഷം എന്നുള്ളത് പ്രത്യാശയുടെ സുവിശേഷമാണ്. Gospel of hope. ഈ പ്രത്യാശയാണ് നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രഘോഷിക്കേണ്ടത്. പൗലോസ് ശ്ലീഹ പറയുകയാണ്, സ്നേഹത്തിൽ അധിഷ്ഠിതമായത് പ്രത്യാശയിൽ വളരും. അതുകൊണ്ട് എന്ത് സംഭവിക്കും? സകലത്തെയും അതിജീവിക്കും. ഒന്നും അവസാനിച്ചിട്ടില്ല, ഇതെല്ലാം മുമ്പോട്ട് നീങ്ങും എന്നുള്ള പ്രത്യാശ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുള്ള വലിയ ഒരു സുവിശേഷ ശുശ്രൂഷയാണ് ഈ കാലഘട്ടത്തിൽ പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും പരിശുദ്ധാത്മാവ് നൽകിയിരിക്കുന്ന വലിയ ഒരു ദൗത്യം.
നാളുകൾക്ക് മുമ്പ് ഒരു വൈദികൻ പറഞ്ഞ ഒരു കഥ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. അത് ഒരു ദ്വീപിലെ ഒരു പറ്റം മനുഷ്യരെ കുറിച്ചുള്ള കഥയാണ്. ഒരു ദ്വീപിൽ കുറേയധികം മനുഷ്യർ സന്തോഷത്തോടുകൂടെ ജീവിക്കുകയാണ്. അവരുടെ വരുമാന മാർഗം എന്ന് പറയുന്നത് മുന്തിരി കൃഷിയാണ്. അങ്ങനെ സന്തോഷത്തോടുകൂടെ ജീവിക്കുന്ന ഒരു പറ്റം മനുഷ്യർ, അവർക്ക് ആ വർഷം നല്ല വിളവ് ലഭിച്ചു. മുന്തിരി നല്ല വിളവ് നൽകി. അങ്ങനെ വിളവൊക്കെ ലഭിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്താണ് ആ ദ്വീപിലേക്ക് അതിശക്തമായിട്ടുള്ള കൊടുങ്കാറ്റും മഴയും പെയ്യാൻ തുടങ്ങിയത്. കുത്തിയൊഴുകുന്ന ആ ജീവിതാനുഭവത്തിൽ അവർക്കുണ്ടായിരുന്നതെല്ലാം കടലിലേക്ക് ഒലിച്ചു പോവുകയാണ്. അവരുടെ വരുമാന മാർഗം മുഴുവൻ അതാ നശിച്ചു പോകുന്നു. അവർ നോക്കി നിൽക്കെ തന്നെ അതെല്ലാം അവരുടെ മുമ്പിൽ നിന്ന് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കൊച്ചുകുട്ടി തൻ്റെ അപ്പനെ അന്വേഷിച്ച് ഓടിച്ചെല്ലുകയാണ്. അപ്പനതാ പകുതിയോളം വെള്ളത്തിൽ നിന്നുകൊണ്ട് ഒലിച്ചു പോകുന്ന മുന്തിരിയൊക്കെ ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ ഈ കുട്ടി നിലവിളിച്ചുകൊണ്ട് അപ്പനോട് പറയുന്നു, അപ്പാ, നമ്മുടെ മുന്തിരിയെല്ലാം ഒലിച്ചു പോയില്ലേ, ഇനി നമുക്കെന്തുണ്ട്? അപ്പോൾ ഈ അപ്പൻ അദൃശ്യമായ ഏതോ ഒരു ശക്തി ലഭിച്ചെന്ന പോലെ അലറിക്കൊണ്ട് അവനോട് പറയുന്നുണ്ട്, നീ മിണ്ടാതിരിക്കടാ, ഇതെല്ലാം ഒലിച്ചു പോയാലും നമ്മൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ടല്ലോ. ശ്രദ്ധിച്ചു കേൾക്കണം, ഇതെല്ലാം ഒലിച്ചു പോയാലും നമ്മൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ടല്ലോ. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തെ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു ചെറിയ കഥ. ഇതെല്ലാം ഒലിച്ചു പോവുകയാണ്. ചുറ്റുവട്ടത്ത് അനേക ദുഃഖങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ നമുക്കൊരു കാര്യം പറയാൻ പറ്റും. എന്താ അത്? നമ്മൾ ദാ നിലനിൽക്കുന്നുണ്ടല്ലോ. ഒരുപക്ഷെ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ടവരുടെ മരണം, രോഗപീഠ, സാമ്പത്തിക ദുരിതം, ഇതെല്ലാം നമ്മൾ ചിന്തിക്കും തോറും ആ കുട്ടി നിലവിളിച്ചതുപോലെ, അപ്പാ ഇതെല്ലാം ഒലിച്ചു പോവുകയാണല്ലോ. അപ്പോൾ ആ അപ്പൻ പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യമുണ്ട്, നീ മിണ്ടാതിരിക്കടാ, നമ്മളിപ്പോഴും ജീവനോടെ ഇവിടെ നിലനിൽക്കുന്നു. ഒരുപക്ഷെ ദാ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾക്ക് ചുറ്റുവട്ടത്തുള്ളവരോടും പറഞ്ഞു കൊടുക്കാൻ പറ്റിയ പ്രത്യാശയുടെ ഒരു സുവിശേഷം എന്താ? സഹോദര സഹോദരി, നീ ഇപ്പോഴും നിലനിൽക്കുന്നു, നീ ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇതൊരു സുവിശേഷ ദൗത്യമാണ്, പ്രത്യാശയുടെ ദൗത്യം.
വിലാപങ്ങളുടെ പുസ്തകത്തിൽ മൂന്നാം അധ്യായം ഇരുപത്തി ഒന്നാം തിരുവചനം, എന്നാൽ ഞാനൊരു കാര്യം ഓർമ്മിക്കുന്നു, അതെനിക്ക് പ്രത്യാശ നൽകുന്നു. വിലാപങ്ങളുടെ പുസ്തകത്തിൽ ദുഃഖത്തെക്കുറിച്ചും മനസ്സിലെ ഭാരത്തെക്കുറിച്ചും എഴുതിയ അതേ ഗ്രന്ഥകർത്താവ് തൊട്ടടുത്ത വചനത്തിൽ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നു, എന്നാൽ ഒരു കാര്യം എനിക്ക് പ്രത്യാശ നൽകുന്നു. തുടർന്നുള്ള വചനങ്ങൾ ശ്രദ്ധിക്കണം. മൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ, കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അവസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. കർത്താവാണ് എൻ്റെ ഓഹരി, അവിടുന്നാണ് എൻ്റെ പ്രത്യാശ എന്ന് ഞാൻ പറയുന്നു. തന്നെ കാത്തിരിക്കുന്നവർക്കും തന്നെ തേടുന്നവർക്കും കർത്താവ് നല്ലവനാണ്. ദാ കൃത്യം വ്യക്തമായി ദാ ഈ ഗ്രന്ഥത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്, കർത്താവാണ് എൻ്റെ ഓഹരി, അവിടുന്നാണ് എൻ്റെ പ്രത്യാശ. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, ഈ പ്രതീക്ഷയല്ലേ നമ്മളെ എല്ലാവരെയും ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്? ഈ പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ വല്ലതും ഉണ്ടോ? പ്രിയപ്പെട്ടവരെ, ഈ പ്രത്യാശ ചുറ്റുവട്ടത്തുള്ളവർക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ കാലഘട്ടത്തിലെ സുവിശേഷ ദൗത്യം. ഈ ദൗത്യത്തിൽ നമ്മൾ പരാജയപ്പെട്ടു പോകരുത്. ചുറ്റുവട്ടത്ത് അനേക ദുഃഖപൂരിതമായിട്ടുള്ള അനുഭവങ്ങൾ ശരിയാണ്, പക്ഷെ ഇതിൻ്റെയൊക്കെ നടുവിൽ ഒരു വിശ്വാസി ചുറ്റുവട്ടത്തുള്ള വ്യക്തികളോടും കുടുംബങ്ങളോടും ഒക്കെ പ്രഖ്യാപിക്കേണ്ട കാര്യം, എൻ്റെ പ്രത്യാശ എൻ്റെ ദൈവത്തിൽ. ദൈവത്തിൽ ആശ്രയം വയ്ക്കുന്ന ഓരോ വ്യക്തിയുടെ ജീവിതത്തിൽ ഈ പ്രത്യാശ അവരെ ഓരോ കാര്യത്തെയും അതിജീവിക്കാനുള്ള ബലം കൊടുത്തുകൊണ്ടിരിക്കും. ഞാൻ ഓർക്കുന്ന ഒരു കുടുംബനാഥയുണ്ട്. കൊറോണയ്ക്കൊക്കെ മുമ്പ് ഞങ്ങളുടെ ഈ ധ്യാന കേന്ദ്രത്തിൽ ഒരുപക്ഷെ എല്ലാ വർഷവും മൂന്നോ നാലോ തവണ ഈ സ്ത്രീയും കുടുംബവും ധ്യാനിക്കാൻ വരും. കഴിഞ്ഞൊരു നാലഞ്ച് വർഷക്കാലം ഞാൻ ഈ കുടുംബത്തെ അടുത്ത് കണ്ട് പരിചയമുള്ളതാണ്. ഈ സ്ത്രീയുടെ ഭർത്താവ് ഒരു മദ്യപാനിയാണ്. ഈ മദ്യപാനിയായിട്ടുള്ള ഭർത്താവിനെയും കൂട്ടിക്കൊണ്ട് ഈ ഭാര്യ ധ്യാനത്തിന് വരും. വർഷത്തിൽ മൂന്നോ നാലോ തവണ. ഓരോ തവണ കാണുമ്പോഴും എനിക്ക് ഈ സ്ത്രീയോട് സങ്കടം തോന്നും. കാരണം ഈ ഭർത്താവിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. ഈ ഭർത്താവിന് ഭാര്യയോട് യാതൊരു മതിപ്പുമില്ല. എങ്കിലും ഈ സ്ത്രീ ഈ ഭർത്താവിനെയും കൂട്ടിക്കൊണ്ട് ഈ ധ്യാനകേന്ദ്രത്തിൽ വന്ന് എല്ലാ വർഷവും മൂന്നോ നാലോ ധ്യാനം കൂടും. ഇവിടെ മാത്രമല്ല, എവിടെയെല്ലാം ധ്യാന കേന്ദ്രങ്ങളുണ്ടോ അവിടെയൊക്കെ പോവും. എവിടെയെല്ലാം ഏതെങ്കിലും തരത്തിലുള്ള ചികിത്സാ രീതികളൊക്കെ ഉണ്ടോ അവിടെയെല്ലാം ഈ ഭർത്താവിനെയും കൂട്ടിക്കൊണ്ടുപോകും. എന്താണ് ഈ സ്ത്രീയുടെ പ്രതീക്ഷ?
എന്നെങ്കിലും ഒരിക്കൽ എൻ്റെ ഭർത്താവ് ഇതിൽ നിന്നൊക്കെ മോചിതനാകും. ഈ വലിയ പ്രതീക്ഷയോടുകൂടെയാണ് ഈ സ്ത്രീ ജീവിക്കുന്നത്. ഈ സ്ത്രീയുടെ ജീവിതത്തിൻ്റെ ബലം എന്ന് പറയുന്നത് പ്രതീക്ഷയാണ്. പ്രിയപ്പെട്ടവർ, ഇത് നമ്മുടെ അനുദിന ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയാൽ ജീവിതത്തിൽ പിന്നെ ജീവിക്കാൻ തോന്നില്ല. ചത്ത പോലെ അനേകം പേര് ജീവിക്കും. ഒരുപക്ഷെ ഞാനിത് പറയുമ്പോൾ മരവിച്ച മനസ്സുമായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഇനി എല്ലാം നഷ്ടപ്പെട്ടു, ഈ കൊറോണയോടുകൂടെ ജീവിതം തീർന്നുവെന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ദാ നിനക്ക് മുമ്പിൽ പ്രതീക്ഷയുടെ ഒരു തുരുത്ത് ദൈവം നിനക്ക് നേർ നീട്ടുകയാണ്. സ്നേഹം അത് ഒരിക്കലും അവസാനിക്കുന്നില്ല, അത് പ്രത്യാശ നൽകുന്നു. ആ സ്നേഹം ഒന്നിലും അവസാനിക്കുന്നില്ല, സകലത്തെയും അതിജീവിക്കുന്നു. എനിക്ക് പരിചയമുള്ള കേരളത്തിലെ ഒരു കൊച്ചു കുടുംബം, നാളുകൾക്ക് മുമ്പ് ആ കുടുംബത്തിലെ കുടുംബനാഥന് ഹാർട്ട് സംബന്ധമായ രോഗം വന്ന് അദ്ദേഹം ശിരസിന് കീഴെ അതാ തളർന്നു കിടക്കുന്ന ഒരവസ്ഥ. നാളുകളോളം ആശുപത്രിയിൽ. ഡോക്ടർമാർ പലരും പറഞ്ഞു ഈ മനുഷ്യൻ ഇനി എഴുന്നേറ്റ് നടക്കാൻ യാതൊരു സാധ്യതയുമില്ല. എന്നാൽ ആ മനുഷ്യൻ്റെ ഭാര്യ ഇരുപത്തിനാല് മണിക്കൂറും ഈ മനുഷ്യൻ്റെ കൂടെ ആയിരുന്ന് സ്നേഹത്തോടുകൂടെ പരിചരിക്കാൻ തുടങ്ങി. ഈ സ്ത്രീ ഒരു വാശിയിലായിരുന്നു, എൻ്റെ ഭർത്താവിനെ ഞാൻ എഴുന്നേൽപ്പിച്ചു നടക്കും, വലിയ പ്രതീക്ഷ. ഈ സ്ത്രീയുടെ കഠിന പരിശ്രമം പ്രിയപ്പെട്ടവരെ, നാളുകൾക്ക് ശേഷം സ്നേഹപൂർവമായ പരിചരണത്തോടുകൂടി ഈ മനുഷ്യൻ ദാ എഴുന്നേറ്റ് നടക്കുകയാണ്. ഡോക്ടർമാർക്ക് പോലും അത്ഭുതം. ഈ സ്ത്രീയുടെ പ്രതീക്ഷ നഷ്ടപ്പെടാത്ത ജീവിതാനുഭവം. ജീവിതത്തിൽ വാശിയോടുകൂടി പ്രതീക്ഷയോടുകൂടെ ഒരു കാര്യത്തെ സമീപിച്ചപ്പോൾ ആ കാര്യം ആ സ്ത്രീയുടെ ജീവിതത്തിൽ ലഭിക്കുകയാണ് എന്ന് പറയുമ്പോൾ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയി, ഇനി ജീവിക്കാൻ ഒരു താല്പര്യവുമില്ല, മൊത്തം വിഷാദമാണെന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ദാ നിനക്ക് വേണ്ടിയാണ് ഈ സമയം പരിശുദ്ധാത്മാവ് ഈ വചനം നൽകി ബലപ്പെടുത്തുന്നത്. സ്നേഹം അത് ഒന്നിലും അവസാനിക്കുന്നില്ല, അസ്തമിക്കുന്നില്ല, അത് പ്രത്യാശയാണ്, സകലത്തെയും അതിജീവിക്കുന്ന വലിയൊരു കരുത്തിൻ്റെ പ്രത്യാശ. പ്രിയപ്പെട്ട ദൈവജനമേ, ഒരു പക്ഷേ നിങ്ങളിൽ അനേകം പേർ കേട്ടിട്ടുണ്ടാവുന്ന ഒരു രോഗാവസ്ഥയുണ്ട്, മീൻ വേൾഡ് സിൻഡ്രം എന്ന പേരിലുള്ളത്.
കേൾക്കാത്തവർ അതിനെക്കുറിച്ച് വായിക്കുന്നതും പഠിക്കുന്നതുമൊക്കെ വളരെ നല്ലതാണ്. മീൻ വേൾഡ് സിൻഡ്രോം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഡോക്ടർ ജോർജ് എന്ന് പറയുന്നൊരു വ്യക്തിയാണ് ഈ സിൻഡ്രത്തെ ലോകത്തിൻ്റെ മുമ്പിൽ പരിചയപ്പെടുത്തിയത്. മീൻ വേൾഡ് സിൻഡ്രോം എന്നതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ദാ നമ്മൾ വായിക്കുന്നതും കാണുന്നതും കേൾക്കുന്നതുമെല്ലാം നെഗറ്റീവാക്കി മാറ്റുക, ഭംഗിയുള്ളതൊന്നുമില്ല, ലോകം അപകടാവസ്ഥയിൽ എന്നിങ്ങനെ മാധ്യമങ്ങളിലൂടെ നമ്മുടെ മുമ്പിൽ തെറ്റായ കാര്യങ്ങൾ പർവ്വതീകരിച്ച് കാണിക്കുന്ന അവസ്ഥ. അതിൻ്റെ ഫലമെന്താണ്? ഇത് വായിക്കുകയും കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ഉള്ളിൽ നിരാശ, ദുഃഖം, ആകുലത, വിഷാദം, ദോഷൈകദൃക്ക്, ഒന്നിലും സന്തോഷം ലഭിക്കാത്ത ഒരവസ്ഥ. ഈ കാലഘട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ മഹാമാരിയോട് ബന്ധപ്പെട്ട് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടുന്ന പല മാധ്യമ മേഖലകളും ഇപ്രകാരം പ്രത്യാശ നഷ്ടപ്പെട്ട, ജീവിക്കാൻ പോലും താല്പര്യം തോന്നാത്ത തരത്തിൽ ലോകം അപകടാവസ്ഥയിലായിരിക്കുന്നു, ലോകം അവസാനിക്കുന്നു എന്ന തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തെ മലീമസമാക്കും, നിന്നെ ഒരു രോഗിയാക്കി തീർക്കും. ഞാനിത് പറയുമ്പോൾ ഈ മീൻ വേൾഡ് സിൻഡ്രം നമ്മുടെയൊക്കെ സുവിശേഷ ശുശ്രൂഷ മേഖലയിലും ഈ കാ ഈ അടുത്ത നാളുകളിൽ അപകടകരമാം വിധം വന്നു ചേരുന്നുവെന്ന് എൻ്റെ ഒരു നിരീക്ഷണം. കാരണം ഓൺലൈൻ ശുശ്രൂഷയിലൂടെയാണ് നമ്മുടെയൊക്കെ പല ശുശ്രൂഷകളും ദാ ഈ കാലഘട്ടത്തിൽ നടത്തപ്പെടുന്നത്. ശ്രദ്ധിച്ചിട്ടില്ലേ? സൂമിലൂടെ, ഗൂഗിൾ മീറ്റിലൂടെ, യൂട്യൂബിലൂടെ, ഫേസ്ബുക്കിലൂടെ, അല്ലേ? ദാ ഈ കാലഘട്ടത്തിൽ പുതിയത് ക്ലബ് ഹൗസിലൂടെ ഒക്കെ സുവിശേഷ ശുശ്രൂഷ നടത്തപ്പെടുന്നു. ചില സ്ഥലത്തെങ്കിലും ഈ സുവിശേഷ ശുശ്രൂഷയിൽ പഠിപ്പിക്കുന്നതും പ്രചരിപ്പിക്കുന്നതുമായ സന്ദേശം എന്താണെന്നറിയോ? പ്രിയപ്പെട്ടവരെ, ലോകം അവസാനിക്കാൻ പോകുന്നു, ലോകം അവസാനിക്കാൻ പോകുന്നു. ഈ കൊറോണ എന്ന് പറയുന്ന മഹാമാരി യേശുവിൻ്റെ രണ്ടാം വരവിൻ്റെ ലക്ഷണമാണ്. ലോകം അവസാനിക്കാൻ പോകുന്നു. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള സന്ദേശങ്ങൾ ദാ ചുറ്റുവട്ടത്തും പ്രചരിപ്പിക്കുന്നു. ഒരു പക്ഷേ ജാഗ്രതയോടുകൂടെ സുവിശേഷ ശുശ്രൂഷയിൽ നമ്മളായിരിക്കണമെന്ന് ഈ കാലഘട്ടം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. നമ്മളൊക്കെ പങ്കെടുക്കുന്ന പ്രാർത്ഥനകളും ശുശ്രൂഷകളും നിന്നെ ബലപ്പെടുത്തുകയാണോ, നിരാശയിലേക്കും ദുഃഖത്തിലേക്കും നിന്നെ തള്ളിവിടുകയാണോ?
കുറേ പേരുടെ പണി തന്നെ ഇപ്പം ഇതാണ്. എന്താണ്? ലോകം അവസാനിക്കാൻ പോകുന്നു, ലോകം അവസാനിക്കാൻ പോകുന്നു. എന്നിട്ട് അവരെ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് അതിന് തക്ക കുറേ വചനഭാഗങ്ങൾ എടുത്ത് അവർ വ്യാഖ്യാനിക്കുകയാണ്. ലോകം അവസാനിക്കാൻ പോകുന്നു. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൻ്റെ സുവിശേഷം എന്ന് പറയുന്നത് ലോകാവസാനത്തെക്കുറിച്ചുള്ളതാണോ? പേടിപ്പിച്ചിട്ടാണോ നീ സുവിശേഷ ശുശ്രൂഷ ചെയ്യേണ്ടത്? പേടിപ്പിച്ചിട്ടാണോ? ഒരു വ്യക്തിയെ ഭയപ്പെടുത്തിയിട്ടാണോ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കേണ്ടത്? മറിച്ച് പ്രത്യാശ പകർന്നു കൊടുത്തുകൊണ്ട്. പൗലോസ് ശ്ലീഹ നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മൾ പഠിപ്പിക്കുന്നത് എന്താ? സ്നേഹം പകർന്നുകൊണ്ട് സകലത്തെയും അതിജീവിക്കുന്ന ദൈവത്തിൻ്റെ കരുത്ത് പരസ്പരം പകർന്നു കൊടുത്തുകൊണ്ട് സുവിശേഷ ശുശ്രൂഷയിൽ പങ്കാളിത്തം വഹിക്കണം. വിശുദ്ധ ഗ്രന്ഥം എടുത്ത് വായിച്ചു നോക്ക്, ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ തകർന്ന ഓരോ വ്യക്തിക്കും മുമ്പിൽ പ്രത്യാശയും ചൈതന്യവും പകർന്നു കൊടുത്തതാണ് വിശുദ്ധ ഗ്രന്ഥം. പ്രത്യേകിച്ച് പുതിയ നിയമത്തിലെടുത്ത് വായിക്കുമ്പോൾ ദാ നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടുന്ന ഓരോ അനുഭവങ്ങളും തകർന്നവനും ജീവിതത്തിൽ രക്ഷയില്ലാത്തവർക്ക് മുമ്പിൽ ഒരു വഴി കാണിച്ചു കൊടുക്കുന്ന, സകലതും നഷ്ടമായി എന്ന് കരുതുന്ന വ്യക്തി മുമ്പിൽ ഒരു വഴി കാണിച്ചു കൊടുക്കുന്ന പ്രത്യാശയുടെ സുവിശേഷം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്, പ്രത്യാശയുടെ സന്ദേശം. ഈ കാലഘട്ടത്തിൻ്റെ സുവിശേഷം എന്ന് പറയുന്നത് ഭയത്തിൻ്റെ സുവിശേഷമായിരിക്കരുത്, മറിച്ച് പ്രത്യാശയുടെ സുവിശേഷം. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ അഞ്ചാം വചനം പറയുന്നു, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. നിരാശപ്പെടാൻ കാരണങ്ങളേറെയുണ്ട്, കാരണങ്ങളേറെയുണ്ട്. എന്നാൽ പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. അതിന് തൊട്ട് മുമ്പിലുള്ള വചനം വായിച്ചു കഴിഞ്ഞാൽ അതിസുന്ദരമായി പൗലോസ് ശ്ലീഹ ഒരു കാര്യം നമ്മളെ പഠിപ്പിക്കും. റോമാക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ നാലാം തിരുവചനം, എന്തെന്നാൽ കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നു എന്ന് നാം അറിയുന്നു. ഈ പ്രത്യാശ എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്നത് കഷ്ടതകളിലൂടെ കടന്നു പോകുമ്പോഴാണ് പൗലോസ് ശ്ലീഹ പറയുക. ഇത് വെറുതെ എഴുതിയതല്ല. ആ വ്യക്തിയുടെ ജീവിതത്തിൽ ജീവിതത്തിൻ്റെ മരണം കണ്ടുകൊണ്ടുള്ള കഷ്ട അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പൗലോസ് ശ്ലീഹ കുറിച്ചു വെച്ചിരിക്കുകയാണ്, കഷ്ടത സഹനശീലം, സഹനശീലം ആത്മധൈര്യം, ആത്മധൈര്യം പ്രത്യാശ. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ കൃത്യമായിട്ട് തൊട്ടടുത്ത വചനത്തിൽ പറയുന്നത്, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല.
നിരാശപ്പെടുത്തുന്ന, ഭയപ്പെടുത്തുന്ന, അസ്വസ്ഥപ്പെടുത്തുന്ന സന്ദേശമല്ല ഈ കാലഘട്ടത്തിൽ വേണ്ടത്. മറിച്ച് പ്രത്യാശ കൊടുക്കുന്ന, ദൈവമറിയാതെ ഈ ഭൂമിയിൽ ഒന്നും സംഭവിക്കുന്നില്ല എന്ന് പഠിപ്പിക്കുന്ന വലിയ ഒരു ശുശ്രൂഷ. പ്രിയപ്പെട്ടവരെ, സുവിശേഷ ശുശ്രൂഷ മേഖലയിൽ ആയിരിക്കുന്നവരും പങ്കാളികളാകുന്നവരും പ്രത്യേകം ശ്രദ്ധിക്കണം. തെറ്റായ വ്യാജ പ്രബോധനങ്ങൾ അത്രമേൽ ശക്തമാകുന്നുണ്ട് നമ്മുടെ ചുറ്റും, അത്രമേൽ ശക്തമാകുന്നുണ്ട്. അനേക വ്യക്തികളുടെ ഉള്ളിൽ ഭയത്തിൻ്റെയും നിരാശയുടെയും ദുഃഖത്തിൻ്റെയും അനേക പഠനങ്ങൾ സംഭവിക്കുകയും ജീവിതത്തിൽ പ്രത്യാശ നഷ്ടപ്പെട്ട് അവർ ജീവിതത്തിൽ നിന്ന് തന്നെ പുറകോട്ട് പോകുന്നു. ഈ കാലഘട്ടത്തിൻ്റെ സുവിശേഷം പ്രത്യാശയുടെ സുവിശേഷം. പ്രിയപ്പെട്ടവർ, അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ കൃത്യം വ്യക്തമായി നമ്മുടെ മുമ്പിൽ പഠിപ്പിച്ചത്, സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു. ഈ കാലഘട്ടത്തിൽ ഈ പൗലോസ് ശ്ലീഹ പറഞ്ഞ വചനം നമുക്കെല്ലാവർക്കും മുറുകെ പിടിക്കാം. നിരാശപ്പെടാൻ കാരണങ്ങളേറെയുണ്ട്. എന്നാൽ നമ്മൾ നിരാശയ്ക്ക് വിധേയപ്പെട്ട് ജീവിക്കേണ്ടവരല്ല, മറിച്ച് പ്രത്യാശയിൽ അഭിമാനത്തോടുകൂടെ ജീവിക്കേണ്ടവരാണ്. മഹാമാരി നമ്മളെല്ലാവരെയും പല രൂപത്തിലും ഭാവത്തിലും വലയ്ക്കുന്നു. രണ്ടാം തരംഗവും മൂന്നാം തരംഗവും നമ്മുടെ മുമ്പിൽ ബ്ലാക്ക് ഫംഗസും യെല്ലോ ഫംഗസും അങ്ങനെ പല തരത്തിൽ നമ്മളെല്ലാവരെയും നശിപ്പിക്കുന്നത് പോലെ ചുറ്റുവട്ടത്തും വരുമ്പോഴും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് പ്രഖ്യാപിക്കാൻ പറ്റണം. അതല്ലേ വിലാപങ്ങളുടെ പുസ്തകത്തിൽ നമ്മുടെ മുമ്പിൽ മനോഹരമായിട്ട് പഠിപ്പിച്ചത്? വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനം, കർത്താവാണ് എൻ്റെ ഓഹരി, അവിടുന്നാണ് എൻ്റെ പ്രത്യാശ. കർത്താവാണ് എൻ്റെ ഓഹരി, ജീവിച്ചാലും മരിച്ചാലും കർത്താവാണ് എൻ്റെ ഓഹരി. ഈ കാലഘട്ടത്തോട് പ്രഖ്യാപിക്കാം, പ്രത്യാശയോടുകൂടെ ജീവിക്കാം. പ്രിയപ്പെട്ടവരെ, ഈ പ്രത്യാശ നമ്മുടെ മനസ്സിൽ മാത്രമല്ല, നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും പ്രതിസന്ധിയിൽപ്പെട്ട് നിരാശയ്ക്കും ദുഃഖത്തിനും അടിമപ്പെട്ട് വിഷാദപ്പെട്ട് ജീവിക്കുന്നെങ്കിൽ അവരോട് പറഞ്ഞു കൊടുക്കേണ്ട ഈ കാലഘട്ടത്തിൻ്റെ സുവിശേഷം പ്രത്യാശയുടെ സുവിശേഷം. നിന്റെ ചുറ്റുവട്ടത്ത് താമസിക്കുന്നവർ, നിന്റെ ഇടവക അതിർത്തിയിൽപ്പെട്ടവർ, മറ്റു മതസ്ഥർക്ക് മുമ്പിൽ നിനക്ക് പരിചയമുള്ള ഓരോ വ്യക്തിയോടും നീ പറഞ്ഞു കൊടുക്കേണ്ട സുവിശേഷം പ്രത്യാശയുടെ സുവിശേഷം, ഗോസ്പൽ ഓഫ് ഹോപ്പ്. ഈ പ്രത്യാശ നമ്മളെ ആരെയും നിരാശരാക്കുന്നില്ല, പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത നമുക്കെല്ലാവർക്കും ഇപ്രകാരം പ്രത്യാശയിൽ ഈ ജീവിതത്തിൻ്റെ ദുഃഖാനുഭവങ്ങൾ അതിജീവിക്കാൻ കൃപ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവസമൃദ്ധമായിട്ട് എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ആമേൻ.